What is the difference between workout and exercise? Hi, I am Dajish Mohan, US trusted personal trainer. എല്ലാവരുടെയും വിചാരം ഈ workout എന്ന് പറയുന്നതും Exercise എന്ന് പറയുന്നതും രണ്ടും ഒന്നാണെന്നാണ്. എന്നാൽ അത് രണ്ടും ഒന്നല്ല. അതിന് ചെറിയ ഡിഫറൻസ് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. Exercise എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യുന്ന എന്ത് ആക്ടിവിറ്റിയും, അതായത് നിങ്ങളിപ്പോൾ നടക്കുന്നു, നിങ്ങൾ ഓടുന്നു, ഇപ്പോൾ നിങ്ങൾ പടികയറി വരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താലും അതൊക്കെ ഒരു Exercise ആണ്. എന്നാൽ workout എന്ന് പറയുന്നത് അങ്ങനെയല്ല. കൃത്യമായൊരു ഗോളോട് കൂടി കൃത്യമായൊരു ടൈം ഷെഡ്യൂൾ ചെയ്ത് നമ്മളിപ്പോൾ ഒരു വെയിറ്റ് ഗെയിൻ അല്ലെങ്കിൽ weightloss അല്ലെങ്കിൽ മസിൽ ഗെയിൻ അങ്ങനെ പറഞ്ഞിട്ട് ഒരു കൃത്യ ടൈം ഫിക്സ് ചെയ്ത് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആക്ടിവിറ്റീസിനെയാണ് നമ്മൾ workout എന്ന് പറയുന്നത്. എക്സാമ്പിളായിട്ട് ഇപ്പൊ നമ്മളൊരു ലെഗ് ഡേ അല്ലെങ്കിൽ ഒരു ചെസ്റ്റ് ഡേ എന്ന് പറയുന്നത് ഒരു വർക്കൗട്ടാണ്. എന്നാൽ നിങ്ങൾ ചുമ്മാ ഒരു ഫ്രീ സ്ക്വാട്ട് ഒരു 10 എണ്ണം ചെയ്യുന്നത് അത് Exercise ആണ്. അപ്പോൾ ഇതാണ് എക്സസൈസും വർക്കൗട്ടും തമ്മിലുള്ള വ്യത്യാസം. അതായത് എല്ലാ എക്സസൈസുകളും ഒരിക്കലും വർക്കൗട്ടുകളല്ല, പക്ഷേ എല്ലാ വർക്കൗട്ടുകളും Exercise ആണ്.